ഹായ് ഗായ്സ്, അപ്പോൾ ഇതാണ് നൂറാങ്കോല്. നല്ല പനി മാറിയിട്ട് തൊണ്ടവേദനയൊക്കെ ഉണ്ട്, സൗണ്ട് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? പക്ഷേ ഇങ്ങനെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെന്ന് പലർക്കും അറിയില്ല. പണ്ടൊക്കെ നമ്മൾ ഈ ഈർക്കിളിന്റെ കഷ്ണമൊക്കെ വെച്ചിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ഓർമ്മ ഉണ്ടോയെന്നറിയില്ല. നല്ല രസമായിരുന്നു, നേരം പോക്കുകളായിരുന്നു ഇതുപോലെയുള്ള ഒരുപാട് ഗെയിമുകൾ. വളപ്പൊട്ടിന്റെ ഇത് വെച്ചിട്ട് ഒരു കളി ഉണ്ടായിരുന്നു. അതുപോലെ ഇങ്ങനെ നൂറാങ്കോല് കളിക്കാം. ഇതിൽ ഒരു നമ്മൾ കോല് ആയിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ് കേട്ടോ. ഇതിന് ആ ലൈൻ ഇട്ടിട്ട് കാണുന്നില്ലേ, അതാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മളിങ്ങനെ താഴേക്ക് എറിയും. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ടിവിറ്റി ചെയ്യാനാണ്. സാധാരണ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. കാരണം അവർ ഫുൾ ടൈം ഫോണിലായിരിക്കും. അവർക്ക് ഫോണിലുള്ള എല്ലാ ഗെയിംസുകളും അതുപോലെ പുതിയ അപ്ഡേഷൻസൊക്കെ അറിയുന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഗെയിംസുകളെ കുറിച്ചിട്ട് വലിയ അറിവുണ്ടായില്ല. നമ്മളൊക്കെ പണ്ട് കാലത്ത് ഒരുപാട് ഇങ്ങനെയുള്ള ഗെയിമുകൾ ചിലവില്ലാത്ത രീതിയിൽ കളിച്ചിരുന്നു. ചിലവില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വാങ്ങിച്ചിട്ടൊന്നും നൂറാങ്കോല് കളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം തോന്നിയപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മൾ ആ കടയിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ ഒരു ടൂത്ത് സ്റ്റിക്ക് തരുമല്ലോ, അതാണെന്നാണ് തോന്നുന്നത്. കാണുമ്പോൾ അതേ ഒരു വുഡ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് കളർ ചെയ്തിട്ടുണ്ട്. ആ ഓരോ സർക്കിൾ പോലെ ഇങ്ങനെ കളർ ചെയ്തില്ലേ, കറക്റ്റ് ഒരു ഗ്രീൻ കളറിൽ, അതാണ് ഇതിന്റെ ആ കോല്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇളകാതെ ഇതിനെടുക്കണം. അപ്പോൾ ഇതാ അച്ചു ഇവിടെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ചുവിന് സംഭവം എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല. ഓരോന്ന് എടുക്കാന്ന് പറഞ്ഞപ്പോൾ അച്ചു ഓരോന്ന് എടുക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ബാക്കിയുള്ളതൊക്കെ ഇളകുന്നുണ്ട്. ഫോണിൽ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലൊരു ഗെയിമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവൾ വിചാരിച്ച് ഇത് മൊത്തം എടുത്താൽ മതിയെന്ന്. പക്ഷെ ഇതിന്റെ റൂൾസൊന്നും അറിയില്ല. എന്നാലും അവൾ ട്രൈ ചെയ്യുന്നുണ്ട് കടാ. അതിന്റെ ഇടയിൽ അമൽഷാന് കുറേ കൊടുന്നിടുന്നുണ്ട്. അവർക്കത് അറിയില്ല, അവരിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആ ഞാൻ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയാണ് അവർ ചെയ്യുന്നത്. കറക്റ്റ് ഇനി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യും. കണ്ടില്ലേ, ഓരോ കോലെടുക്കുമ്പോഴും ഭയങ്കര ഹാപ്പിയാണ്. ചെയ്യുന്നത് കറക്റ്റാണെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ തിരുത്താനൊന്നും പോയില്ല, കാരണം അവർ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. പക്ഷേ അവർ നല്ല ഹാപ്പിയാണ്. ഇതെന്തോ ഓരോ കോലെടുക്കുമ്പോഴും ഫസ്റ്റ് കിട്ടിയെന്നാണ് അവളെ വിചാരം. കണ്ടില്ലേ, ഇളകുന്നുണ്ട്. പക്ഷേ ഇതിന്റെ റൂൾസ് എന്ന് പറയുന്നത് നമ്മൾ ഇളകാതെ ആ കോല് കൊണ്ട് എടുക്കണം. അതിന്റെ മുകളിലുള്ളതാണെങ്കിൽ ഫസ്റ്റ് മുകളിലുള്ളത് ഇളകാതെ എടുത്ത് മാറ്റലാണ് ഗെയിമിന്റെ റൂള്. നമുക്ക് എത്ര കിട്ടുന്നോ അത് പോയിൻ്റാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ അമൽഷാ അടിയിൽ നിന്നൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്നുണ്ട്. അപ്പോൾ അച്ചു അത് അതേപോലെ അവിടെ വെക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കിങ്ങനെ ഒരു ഗെയിമല്ലാതെ പല തരത്തിലുള്ള ഇങ്ങനെയുള്ള ഗെയിംസുകൾ, അതുപോലെ കുറച്ചും കൂടെ ഫിസിക്കൽ ഗെയിമുകളൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എപ്പോഴും ഫോണിലുള്ള ഗെയിംസുകൾ മാത്രമല്ല, വേറെ പല ഗെയിമുകളും അവരുടെ മെൻ്റൽ ഗ്രോത്തിന് നമുക്ക് മെമ്മറി കപ്പാസിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കുന്നംകുളം പോയ സമയത്ത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ആ സമയത്ത് തന്നെ അച്ചു പറയുന്നുണ്ട് പൊട്ടിച്ച് നോക്കാം അമ്മ, പൊട്ടിച്ച് നോക്കാമെന്ന് ഒരുപാട് തവണ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ സമയം കിട്ടിയപ്പോൾ ഒന്ന് പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഇതെന്താ ഈ കോലി, ഇത് ഹോട്ടലിൽ പോയാൽ കിട്ടണതല്ലേ എന്നാണ് അവൾ പറഞ്ഞത്. കാരണം ആ ഒരു സെയിം വുഡ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പറഞ്ഞു കൊടുത്തത് കുറച്ച് നീളം കൂടുതലാണ്, ഇതാണ് പണ്ട് കളിച്ചിരുന്നത്, ഈർക്കളി വെച്ചിട്ടാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ചിരിക്കുക. ഈർക്കളി വെച്ചിട്ട് ആരെങ്കിലും കളിക്കുമോ? ഈർക്കളി വെച്ചിട്ട് എന്താ ചൂലല്ലേ ഉണ്ടാക്കുക, അടിച്ചു വാരല്ലേ ചെയ്യുക പറഞ്ഞിട്ട് എന്നെ കുറേ കളിയാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നമ്മളും പണ്ടുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മളെക്കാൾ പണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ പറയും അയ്യേ എന്താണെന്ന് പറയില്ലേ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവരും നമ്മളോരോ കാര്യങ്ങൾ പറയുമ്പോൾ അയ്യേ അതൊക്കെ ഇട്ട് കളിക്കാൻ പറ്റുമോ, അത് അടിച്ചു വാരുന്ന സാധനമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കുറേ കളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.